ഇനി നമുക്ക് ആപ്ലിക്കേഷൻ ഒന്ന് റൺ ചെയ്ത് നോക്കാം. ഹലോ, എനിക്ക് ഫ്ലൈറ്റ് ബുക്ക് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യാമോ? ദുബായിൽ നിന്ന് കൊച്ചിയിലേക്കാണ് യാത്ര ചെയ്യേണ്ടത്.
Twenty twenty five May twenty nine ദുബായിൽ നിന്ന് കൊച്ചിയിലേക്കുള്ള ചില ഫ്ലൈറ്റുകൾ ഇതാ. എയർലൈൻ എ ഐ വൈകുന്നേരം ഫൈവ് മണിക്ക് ദുബായിൽ നിന്ന് പുറപ്പെട്ട് രാത്രി ടെൻ ഫിഫ്റ്റീന് കൊച്ചിയിലെത്തും. നേരിട്ടുള്ള ഫ്ലൈറ്റാണ്. ഏകദേശം ഫോർ മണിക്കൂർ ട്വന്റി മിനിറ്റ് യാത്രാ സമയം.
Hi friends, welcome back. Google A D K use ചെയ്തിട്ട് സിമ്പിളായിട്ടുള്ള ഒരു എ ഐ ഏജൻറ്റിനെ ബിൽഡ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നമ്മൾ ഇതിനു മുമ്പത്തെ ഒരു വീഡിയോയിൽ നോക്കിയിരുന്നു. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ മേളിൽ കൊടുക്കാം. നിങ്ങളത് കാണാത്തവരാണെങ്കിൽ അതൊന്ന് കാണുക. അതിൻ്റെ പാർട്ട് ടു ആയിട്ടാണ് ഈ ഒരു വീഡിയോ നമ്മൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അന്നത്തെ വീഡിയോയിൽ നമ്മൾ ഗൂഗിൾ സെർച്ച് ടൂള് യൂസ് ചെയ്തിട്ട് ആണ് നമ്മൾ ആ ഒരു എ ഐ ഏജൻറ്റിനെ ബിൽഡ് ചെയ്തിരുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ഫങ്ഷൻ ടൂൾസ് യൂസ് ചെയ്തിട്ടാണ് കുറച്ചും കൂടി നെക്സ്റ്റ് ലെവലിൽ ചെയ്യുന്നത്. അപ്പോൾ ഗൂഗിളിൻ്റെ എ ഡി കെയിൽ ഒരു എൽ എൽ എം ഏജൻറ്റ് ആണ് അതിൻ്റെ ഒരു തിങ്കിങ് പാർട്ടായിട്ട് ആക്ട് ചെയ്യുന്നത്. ഓക്കെ, അതായത് അണ്ടർസ്റ്റാൻഡ് ചെയ്യാനും ടൂൾസിനെ യൂസ് ചെയ്യുന്നത് എങ്ങനെയാണെന്നും റീസണിങ്ങിനും ഡിസിഷൻ മേക്കിങ്ങിനുമൊക്കെ വർക്ക് ചെയ്യുന്ന ഒരു പാർട്ടെന്ന് പറയുന്നത് ഈ ഒരു എൽ എൽ എം ഏജൻ്റ് ആണ്. ട്രഡീഷണലായിട്ട് പ്രീ ഡിഫൈൻഡ് പാത്ത് ഫോളോ ചെയ്യുന്ന ഡിറ്റർമിനിസ്റ്റിക് ആയിട്ടുള്ള വർക്ക് ഫ്ലോസ് പോലെയല്ല ഈ എൽ എൽ എം ഏജൻസ്. ഈ L L M agents non deterministic ആണ്. ഓക്കെ, ഇവ ഈ L L M agents large language models use ചെയ്ത് നാച്ചുറൽ ലാംഗ്വേജ് ഇൻസ്ട്രക്ഷൻസ് ഇൻ്റർപ്രറ്റ് ചെയ്യും. അതുപോലെ തന്നെ ഡൈനാമിക് ആയിട്ടുള്ള ഡിസിഷൻ എടുക്കാനായിട്ട് ഇതിന് പറ്റും. മറ്റ് ഏജൻസിന് കൺട്രോൾസ് ട്രാൻസ്ഫർ ചെയ്യണോ എന്ന് ഡിസൈഡ് ചെയ്യാനായിട്ടും ഈ ഒരു എൽ എൽ എം ഏജൻസിന് സാധിക്കും. അപ്പോൾ ഒരു ഏജൻറ്റിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കമ്പോണൻസ് എന്തൊക്കെയാണ്? ഒന്ന് നെയിം, ഡിസ്ക്രിപ്ഷൻ, മോഡൽ, ഇൻസ്ട്രക്ഷൻസ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഇത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഓരോന്ന് നോക്കിയിരുന്നു. അപ്പോൾ ആ ഏജൻറ്റിന് നമ്മൾ വളരെ കറക്റ്റായിട്ടുള്ളൊരു നെയിം കൊടുക്കുക. മൾട്ടി ഏജൻറ്റ് സിസ്റ്റംസിൽ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, കറക്റ്റായിട്ടുള്ളൊരു നെയിം കൊടുക്കുന്നത്. അതുപോലെ തന്നെ വളരെ ഡിസ്ക്രിപ്റ്റീവ് ആയിട്ടുള്ളൊരു നെയിം തന്നെ നിങ്ങൾ ചൂസ് ചെയ്യുക. വെറുതെ ഒരു യൂസർ എന്നൊക്കെ വെറുതെ കൊടുക്കുന്നതിന് പകരം ഒരു കസ്റ്റമർ സപ്പോർട്ട് ഏജൻ്റാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നതെങ്കിൽ എന്ത് കൊടുക്കുക? കസ്റ്റമർ സപ്പോർട്ട് റൗട്ടർ എന്ന് കൊടുക്കുക. ഇനി ഒരു ബില്ലിങ്ങിൻ്റെ കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യുന്ന ഒരു ഏജൻ്റ് ആണെങ്കിൽ എന്ത് കൊടുക്കുക? ബില്ലിംഗ് എൻക്വയറി ഏജൻറ്റ് എന്ന് കൊടുക്കുക. അങ്ങനെ വളരെ ഡിസ്ക്രിപ്റ്റീവ് ആയിട്ടുള്ളൊരു നെയിം തന്നെ നിങ്ങളുടെ ഈ ഏജൻസിന് ക്രിയേറ്റ് ചെയ്യുക. മൾട്ടി ഏജൻറ്റ് സിസ്റ്റംസ് ഒക്കെ ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു നെയിം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്തത് തന്നെ ഡിസ്ക്രിപ്ഷനാണ്. മറ്റ് ഏജൻസിനെ എപ്പോഴാണ് നമ്മുടെ ഈ ഒരു ഏജൻറ്റിലേക്ക് ടാസ്കുകളൊക്കെ റൂട്ട് ചെയ്ത് കൊടുക്കേണ്ടതെന്ന് മനസ്സിലാക്കുന്നത് നമ്മൾ ഈ കൊടുക്കുന്ന ഡിസ്ക്രിപ്ഷൻ്റെ ബേസിസിലാണ്. അപ്പോൾ ഡിസ്ക്രിപ്ഷനും വളരെ സ്പെസിഫിക് ആയിട്ട് തന്നെ കൊടുക്കുക. ഇപ്പോൾ നമ്മൾക്കൊരു ബില്ലിങ്ങിൻ്റെ ഏജൻ്റാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നതെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ വെറുതെ ബില്ലിംഗ് ഏജൻറ്റ് എന്ന് കൊടുക്കുന്നതിന് പകരം നമുക്ക് എന്ത് കൊടുക്കാം? ഹാൻഡിൽസ് ബില്ലിംഗ് സ്റ്റേറ്റ്മെൻറ്റ് എൻക്വയറീസ് എന്ന് സ്പെസിഫിക് ആയിട്ട് കൊടുത്താൽ കൊടുക്കുന്നതാണ് ബെറ്റർ. ഇനി മോഡൽ എന്ന് പറയുന്നത് നമ്മുടെ ഏജൻറ്റ് ഏത് മോഡലാണോ, ഏത് llm മോഡലാണോ യൂസ് ചെയ്യുന്നത്, അതാണ് നമ്മളിവിടെ മോഡലിന്റെ ഉള്ളിൽ കൊടുക്കുന്നത്. അടുത്തതെന്ന് പറയുന്നത് ഇൻസ്ട്രക്ഷൻസ് ആണ്. ഓക്കെ, ഇൻസ്ട്രക്ഷൻസ് ആണ് ഏറ്റവും മാജിക് നമ്മുടെ ഏജൻസിന് പ്രൊവൈഡ് ചെയ്യുന്നത്. ഏറ്റവും ഇമ്പോർട്ടൻറ്റ് പാർട്ട് എന്ന് പറയുന്നത് ഇൻസ്ട്രക്ഷൻസ് ആണ്. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഈ ഇൻസ്ട്രക്ഷൻസ് നമ്മൾ ബേസിസിലാണ് നമ്മുടെ ഏജൻറ്റിന്റെ കോർ പർപ്പസ് എന്താണ്, അതുപോലെ എന്തൊക്കെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോസസ്സസ് ആണ് ഇത് ഫോളോ ചെയ്യേണ്ടത്, ഓരോ ടൂളുകളെയും എങ്ങനെ യൂസ് ചെയ്യണം, എക്സ്പെക്റ്റഡ് ഔട്ട്കം എന്തായിരിക്കും എന്നൊക്കെ വളരെ കറക്റ്റായിട്ട് ഇൻസ്ട്രക്ഷൻസിന്റെ ഉള്ളിൽ നമ്മൾ മെൻഷൻ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇവിടെ നമുക്കൊരു എക്സാമ്പിൾ നോക്കാം. നമ്മളിതിന്റെ മോഡൽ കൊടുത്തു, നെയിം കൊടുത്തു, ഡിസ്ക്രിപ്ഷൻ കൊടുത്തു, അതുപോലെ തന്നെ ഇൻസ്ട്രക്ഷൻസ് കൊടുത്തു. ഇൻസ്ട്രക്ഷൻസിന്റെ ഉള്ളിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എന്താണ് ഇതിന്റെ കോർ പർപ്പസ് എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഇവിടെ. You are an agent that provides a capital city of a country. Okay, എന്താണ് നമ്മുടെ ഏജൻറ്റിന്റെ പർപ്പസ് എന്ന് നമ്മൾ കറക്റ്റായിട്ട് സ്പെസിഫൈ ചെയ്തു. ഇനി നമ്മൾ പറഞ്ഞതാണ് എങ്ങനെയാണ് ഒരു ക്വറി വന്നു കഴിഞ്ഞാൽ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോസസ്സ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമ്മൾ മെൻഷൻ ചെയ്ത് കൊടുക്കുകയാണ്. When a user asks for the capital for of a country, identify the country name from the users. യൂസേഴ്സിന്റെ ക്വറിയിൽ നിന്ന് തന്നെ കൺട്രിയുടെ നെയിം ഐഡൻറ്റിഫൈ ചെയ്യാൻ നമ്മൾ പറയുന്നുണ്ട്. അതിനുശേഷം നമ്മൾ റൈറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ടൂളിൽ നിന്നും ക്യാപിറ്റൽ ഫൈൻഡ് ചെയ്യാനായിട്ട് മെൻഷൻ ചെയ്ത് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഫോളോ ചെയ്യേണ്ട സ്റ്റെപ്പ് പിന്നെ യൂസറിന് തിരിച്ച് റെസ്പോൺസ് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഫോളോ ചെയ്യേണ്ട സ്റ്റെപ്പുകൾ പറഞ്ഞു കൊടുത്തു, ഏത് ടൂളിലേക്കാണ് പോകേണ്ടതെന്നും നമ്മളിവിടെ കറക്റ്റായിട്ട് മെൻഷൻ ചെയ്ത് കൊടുത്തു. ഇനി നമ്മൾ പറഞ്ഞതായിരുന്നു ഒരു എക്സാമ്പിൾ കാണിച്ചു കൊടുക്കുക, ഈ ഔട്ട്പുട്ട് എങ്ങനെ കൊടുക്കണം എന്നുള്ളത് വരെ നമ്മൾ എക്സാമ്പിൾ കാണിച്ചു കൊടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. അതും നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. എക്സാമ്പിൾ ക്വറി എങ്ങനെയായിരിക്കും? What's the capital of France എന്നായിരിക്കും ചിലപ്പോൾ യൂസർ ചോദിക്കുന്നത്. അപ്പോൾ example response, the capital of France is Paris എന്ന് ഇങ്ങനെ റെസ്പോൺസ് കൊടുക്കാനും നമ്മൾ മെൻഷൻ ചെയ്ത് കൊടുത്തു. അപ്പോൾ ഇതാണ് ഒരു ഏജൻറ്റിന് വേണ്ട ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള നമ്മൾ പറഞ്ഞ ഫോർ കമ്പോണൻസ്. അപ്പോൾ നിങ്ങളിവിടെ കണ്ടു, നമ്മൾ ഗെറ്റ് ക്യാപിറ്റൽ സിറ്റി എന്ന് പറയുന്ന ഒരു ടൂൾ യൂസ് ചെയ്യാനായിട്ട് നമ്മുടെ ഏജൻറ്റിന്റെ ഇൻസ്ട്രക്ഷൻസിൽ പറഞ്ഞിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കൂടുതൽ നോക്കുന്നത് ഈ ടൂളുകളെ കുറിച്ചാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ടൂൾ ആഡ് ചെയ്തിരുന്നു. ഏത് ടൂളാണ് ആഡ് ചെയ്തത്? ഗൂഗിൾ സെർച്ചിന്റെ ടൂൾ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അത് എ ഡി കെന്റെ ഉള്ളിൽ ഡിഫോൾട്ടായിട്ട് ഇൻബിൽഡ് ആയിട്ടുള്ള ടൂളാണ്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഫങ്ഷൻ ടൂൾസ്, അതായത് കസ്റ്റം ഫങ്ഷൻസ് റൈറ്റ് ചെയ്തിട്ട് അതിനെ നമ്മൾക്ക് എങ്ങനെ ടൂളാക്കി മാറ്റാം എന്നുള്ളതാണ്. അപ്പോൾ എന്തിനാണ് നമ്മൾ ഈ ടൂൾ യൂസ് ചെയ്യുന്നത്? എൽ എൽ എമ്മിന്റെ നോളജിനപ്പുറം നമ്മുടെ ഏജൻറ്റിന് സൂപ്പർ പവേഴ്സ് നൽകുന്നത് ഈ ടൂളുകളാണ്. എന്തിനാണ് നമ്മൾ ടൂൾ യൂസ് ചെയ്യുന്നത്? നമ്മൾ ടൂൾ യൂസ് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ, നമ്മളിവിടെ llm, അതായത് നമ്മൾ യൂസ് ചെയ്യുന്ന ഇപ്പോൾ ഇവിടെ കറൻറ്റ് പറയുകയാണെങ്കിൽ ജെമിനിയുടെ ടു പോയിൻറ്റ് ഒ എന്ന് പറയുന്ന llm ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്, അല്ലേ? കറണ്ട് llm നമ്മൾ യൂസ് ചെയ്യുന്നത് ജെമിനിയുടെ ടു പോയിൻറ്റ് ഒ ഫ്ലാഷ് എന്ന് പറയുന്ന llm ആണ് യൂസ് ചെയ്യുന്നത്. ഈ എൽ എൽ എമ്മിന് നോളജിനേക്കാളും കുറച്ചും കൂടിയും എന്തെങ്കിലും കാര്യങ്ങൾ നമ്മൾക്ക് അച്ചീവ് ചെയ്യണമെങ്കിലാണ് നമ്മൾ ടൂൾസ് യൂസ് ചെയ്യുന്നത്. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു ഡേറ്റാബേസ് ക്വറി ചെയ്യാൻ, അല്ലെങ്കിൽ എ പി ഐ റിക്വസ്റ്റ് കോളുകൾ നടത്താൻ വേണ്ടി, വെതർ ഡേറ്റ ഫെച്ച് ചെയ്യുക, അല്ലെങ്കിൽ ബുക്കിംഗ് ചെയ്യുക, വെബ് സെർച്ച് ചെയ്യുക, ഏതെങ്കിലും കോഡ് സ്നിപ്പറ്റ്സ് എക്സിക്യൂട്ട് ചെയ്യുക, അതുപോലെ തന്നെ റിട്രീവിങ് ഇൻഫർമേഷൻ ഫ്രം ഡോക്യുമെൻറ്റ്സ് ചെയ്യുക, മറ്റ് സോഫ്റ്റ്വെയറുകളോ അല്ലെങ്കിൽ സർവീസസോ ആയിട്ട് ഇൻട്രാക്ട് ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കാണ് നമ്മൾ ടൂൾസ് യൂസ് ചെയ്യുന്നത്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ യൂസ് ചെയ്തിരുന്നു ഗൂഗിളിൻ്റെ സെർച്ച് ടൂള്. അതെന്തിനാണ് നമ്മൾ ചെയ്തത്? സെർച്ച് ചെയ്യാൻ, ഗൂഗിൾ സെർച്ച് ചെയ്തിട്ട് നമുക്ക് ഇൻഫർമേഷൻ തരാൻ. അത് നമ്മുടെ എൽ എൽ എമ്മിന് ചെയ്യാനായിട്ട് പറ്റാത്ത ഒരു കാര്യമാണ്. അപ്പോൾ എൽ എൽ എമ്മിന് പറ്റാത്ത ഒരു കാര്യം നമ്മൾ എന്ത് യൂസ് ചെയ്ത് അച്ചീവ് ചെയ്യുന്നു? ടൂൾസ് യൂസ് ചെയ്തിട്ട് അച്ചീവ് ചെയ്യുന്നു. വെതറിൻ്റെ കേസിൽ പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ കറണ്ട് വെതർ ചോദിക്കുകയാണ്. കറണ്ട് വെതർ ചോദിക്കുകയാണെങ്കിൽ എൽ എൽ എമ്മിന് എന്തില്ല? കറണ്ട് വെതർ ഇൻഫർമേഷൻ നമ്മുടെ എൽ എൽ എമ്മിനില്ല. ഓക്കെ, എൽ എൽ എമ്മിന് ഇന്നത്തെ വെതർ ഞാൻ ചോദിക്കുകയാണെങ്കിൽ ഈ ഒരു എൽ എൽ എം മോഡൽ വെച്ച് മാത്രമാണെങ്കിൽ അതിന് ആ ഇൻഫർമേഷൻ അവൈലബിൾ അല്ല. അപ്പം നമുക്ക് എന്ത് വേണം? ആ ഇൻഫർമേഷൻ അവൈലബിൾ ആക്കാൻ വേണ്ടി നമ്മളൊരു ഇപ്പം വെതർ എ പി ഐയിലേക്ക് നമുക്കൊരു കോൾ ചെയ്തിട്ട് അത് വെച്ച് നമുക്ക് ഫെച്ച് ചെയ്ത് ഡീറ്റെയിൽസ് കാണിക്കാം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുക? ടൂൾസ് റൈറ്റ് ചെയ്യും. ഏജൻറ്റ്സ് എങ്ങനെയാണ് ടൂൾസിനെ യൂസ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ഏജൻറ്റുകൾ കൂടുതലും ഫങ്ഷൻ കോളിംഗ് പോലെയുള്ള ഡൈനാമിക് മെക്കാനിസംസ് യൂസ് ചെയ്തിട്ടാണ് എപ്പോഴും നമ്മുടെ ടൂൾസിനെ ഇൻവോക്ക് ചെയ്യാറ്. അപ്പോൾ അതിൻ്റെ ഒരു ഫ്ലോ നമുക്കിവിടെ നോക്കാം. ആദ്യം തന്നെ ഏജൻറ്റിന് യൂസറിൻ്റെ നിന്നൊരു ഇൻപുട്ട് റിസീവ് ചെയ്തു. ഏജൻറ്റ് എന്ത് ചെയ്തു? ആ റിക്വസ്റ്റിനെ പ്രോസസ്സ് ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ ഏജൻറ്റിൻ്റെ ഉള്ളിൽ എൽ എൽ എം ആ ഒരു റിക്വസ്റ്റിനെ കറക്റ്റായിട്ട് റീസണിങ് നടത്തും. റീസണിങ് നടത്തിയതിന് ശേഷം ഏത് ടൂളാണ് യൂസ് ചെയ്യേണ്ടതെന്നുള്ളത് എൽ എൽ എം അണ്ടർസ്റ്റാൻഡ് ചെയ്യും. ഈ റീസണിങ്ങിൻ്റെ ബേസിസിൽ അണ്ടർസ്റ്റാൻഡ് ചെയ്തിട്ട് അത് ഡിസൈഡ് ചെയ്യും, ഏത് ടൂളാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത് എന്നുള്ളത് ഡിസൈഡ് ചെയ്യും. ഡിസൈഡ് ചെയ്തതിന് ശേഷം ഫങ്ഷൻ കോളിംഗ് ആണ് ചെയ്യുന്നത്. ആ ഒരു ടൂളിനെ നമ്മൾ കോൾ ചെയ്യും. അപ്പോൾ ആ ടൂളിനെ കോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ആ ടൂളിൻ്റെ ഡോക് സ്ട്രിങ് പോലെയുള്ള കാര്യങ്ങൾ റീഡ് ചെയ്ത് നോക്കും, എന്തൊക്കെയാണ്, അതുപോലെ തന്നെ അതിലെന്തൊക്കെ ഇൻപുട്സ് ആണ് വേണ്ടത്, എന്തൊക്കെ ആർഗ്യുമെൻറ്റ്സ് ആണ് പാസ് ചെയ്യേണ്ടതെന്നൊക്കെ ഉള്ളത് എൽ എൽ എം അണ്ടർസ്റ്റാൻഡ് ചെയ്തിട്ട് അതിന് വേണ്ടിയിട്ടുള്ള ആർഗ്യുമെൻറ്റ്സും ഇൻപുട്സും ഒക്കെ ജനറേറ്റ് ചെയ്യും. എന്നിട്ട് ഫംഗ്ഷന് നമ്മൾ കോൾ ചെയ്യുന്നു. ഫംഗ്ഷന് കോൾ ചെയ്തതിന് ശേഷം ആ ഫംഗ്ഷൻ അവിടെ എക്സിക്യൂട്ട് ചെയ്യുന്നു. എല്ലാ കാര്യങ്ങളും അതിൻ്റെ ഉള്ളിലെ ടാസ്കുകൾ നമ്മുടെ ഇൻപുട്സും ആർഗ്യുമെൻറ്റ്സും ഒക്കെ കിട്ടിയതിൻ്റെ ബേസിസിൽ ആ ഒരു ഫംഗ്ഷൻ അവിടെ എക്സിക്യൂട്ട് ചെയ്യുന്നു. ഫംഗ്ഷൻ എക്സിക്യൂട്ട് ചെയ്തതിന് ശേഷം ഫംഗ്ഷൻ ഔട്ട്പുട്ട് തിരിച്ച് എൽ എൽ എമ്മിന് കൊടുക്കും. എൽ എൽ എം ഈ കിട്ടിയ ഔട്ട്പുട്ടിനെ ഒന്നും കൂടിയും റീസണിങ് ചെയ്ത് കറക്റ്റായിട്ട് സമ്മറൈസ് ചെയ്ത് യൂസറിന് ഔട്ട്പുട്ട് റെസ്പോൺസ് ആയിട്ട് കൊടുക്കുന്നു. ഇങ്ങനെയാണ് ഒരു ഏജൻറ്റ് വിത്ത് ടൂൾ ഉള്ളത് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിവിടെ ചിലപ്പോൾ മൾട്ടിപ്പിൾ ടൂൾസ് ഉണ്ടായിരിക്കും. മൾട്ടിപ്പിൾ ടൂൾസ് ഉണ്ടായിരിക്കുന്ന സമയത്ത് llm വരുന്ന റിക്വസ്റ്റ് അണ്ടർസ്റ്റാൻഡ് ചെയ്തിട്ട് അതിനെ നന്നായിട്ട് റീസൺ ചെയ്ത് മനസ്സിലാക്കിയതിന് ശേഷമാണ് ഏത് ടൂളിലേക്കാണ് കോള് പോകേണ്ടത് എന്ന് ഡിസൈഡ് ചെയ്യുന്നത്. എന്നിട്ട് അത് ഡിസൈഡ് ചെയ്തതിന് ശേഷം അതിന് വേണ്ടിയിട്ടുള്ള ഇൻപുട്സും ആർഗ്യുമെൻസും ഒക്കെ നമ്മുടെ llm generate ചെയ്യും. ടൂള് നമ്മുടെ ഫംഗ്ഷനെ കോൾ ചെയ്യും. ഫംഗ്ഷൻ എല്ലാ കാര്യങ്ങളും എക്സിക്യൂട്ട് ചെയ്യും. റെസ്പോൺസ് തിരിച്ച് llm-ന് കൊടുക്കും. llm അതൊന്നും കൂടിയും ഇൻ്റർപ്രറ്റ് ചെയ്ത് റീസണിങ് ഒക്കെ നടത്തി കറക്റ്റ് ആയിട്ടുള്ളൊരു റെസ്പോൺസ് സമ്മറൈസ് ചെയ്തിട്ട് യൂസറിന് ഔട്ട്പുട്ടായിട്ട് കൊടുക്കുന്നു. ഇതാണ് ഇതിൻ്റെ ഒരു വർക്ക് ഫ്ലോ എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഈ ഒരു ടാസ്കുകൾ എക്സിക്യൂട്ട് ചെയ്യാനായിട്ടുള്ള ടൂൾസിനെ ക്രിയേറ്റ് ചെയ്യണം. അപ്പോൾ A D K use ചെയ്തിട്ട് നമുക്ക് പൈത്തൺ ഫങ്ഷൻസിനെ തന്നെ ഡയറക്റ്റായി ടൂളായി പാസ് ചെയ്യാനായിട്ട് പറ്റും. llm-ന് ഓട്ടോമാറ്റിക്കലി മനസ്സിലാക്കാനായിട്ട് കഴിയും ആ ഫങ്ഷൻ്റെ പേര്, അതുപോലെ ഡോക് സ്ട്രിങ്ങിൻ്റെ ഡിസ്ക്രിപ്ഷൻ, പാരാമീറ്റർ ടൈപ്സ്, അതിൻ്റെ നെയിം ഒക്കെ അതിന് അണ്ടർസ്റ്റാൻഡ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നമുക്കിനി ഫംഗ്ഷൻ ടൂൾ റൈറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിന് വേണ്ടി ഒരു പൈത്തൺ ഫംഗ്ഷനാണ് ഇവിടെ റൈറ്റ് ചെയ്തിരിക്കുന്നത്. അതിനൊരു നെയിം കൊടുത്തു, എന്തൊക്കെ ആർഗ്യുമെൻറ്റ്സ് ആണ് പാസ് ചെയ്യുന്നതെന്ന് കൊടുത്തു, അതിൻ്റെ ഡേറ്റാ ടൈപ്പ് കൊടുത്തു, ഔട്ട്പുട്ട് എന്തായിരിക്കും അതിൻ്റെ ഡേറ്റാ ടൈപ്പ് മെൻഷൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഡോക് സ്ട്രിങ്. ഈ മൂന്ന് കോട്ട്സിൻ്റെ ഉള്ളിൽ കൊടുത്തിരിക്കുന്നതാണ് ഡോക് സ്ട്രിങ്. ഇവിടെയാണ് നമ്മുടെ ടൂള് എന്താണ് ചെയ്യുന്നത് എന്നുള്ളത് നമ്മൾ മെൻഷൻ ചെയ്ത് കൊടുക്കുന്നത്, നമ്മുടെ ടൂളിൻ്റെ പർപ്പസ് എന്താണെന്നുള്ളത് മെൻഷൻ ചെയ്ത് കൊടുക്കുന്നത്. ഈ ഒരു ഡോക് സ്ട്രിങ്ങിൻ്റെ ബേസിസിലാണ് ഏജൻറ്റ് ഏത് ടൂളിലേക്കാണ് ഈ ഒരു ടാസ്കിനെ കൊടുക്കേണ്ടത് എന്ന് ഡിസൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കിയാൽ കാണാം, നമുക്ക് രണ്ട് ഫങ്ഷൻ ടൂള് നമ്മൾ റൈറ്റ് ചെയ്തിട്ടുണ്ട്. ഒന്ന് ഗെറ്റ് ക്യാപിറ്റൽ സിറ്റി എന്നുള്ളത്, ഒന്ന് ഗെറ്റ് വെതർ റിപ്പോർട്ട് എന്നുള്ളത്. ഓക്കെ, അപ്പോൾ നെയിമുകൾ നമ്മളിവിടെ കൊടുത്തു, അതുപോലെ എന്താണ് ആർഗ്യുമെൻറ്റ്സ് പാസ് ചെയ്യേണ്ടതെന്ന് കൊടുത്തു, എന്തായിരിക്കും ഔട്ട്പുട്ട് ഡേറ്റ ടൈപ്പ് എന്നുള്ളതും കൊടുത്തു. ഡോക് സ്ട്രിങ്ങിൻ്റെ ഉള്ളിൽ നമ്മൾ ടൂളിൻ്റെ പർപ്പസ് എന്താണെന്ന് റൈറ്റ് ചെയ്തു. ഇവിടെ നിങ്ങൾക്ക് കാണാം, നമ്മൾ ഗെറ്റ് വെതർ റിപ്പോർട്ടിൻ്റെ ഉള്ളിൽ retrieve the current weather report for a specified city എന്നുള്ളത് കൊടുത്തു. റിട്ടേൺ ചെയ്യുന്നത് എന്താണെന്നും നമ്മളിവിടെ മെൻഷൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അതിൻ്റെ ഉള്ളിൽ പിന്നെ ഫംഗ്ഷൻ റൈറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ഒരു ഡോക് സ്ട്രിങ്ങിൻ്റെ ഉള്ളിൽ കൊടുക്കുന്നതിൻ്റെ ബേസിസിലാണ് നമ്മുടെ ഏജൻറ്റ് ഏത് ടൂളിലേക്കാണ് ഇത് പാസ് ചെയ്ത് വിടേണ്ടതെന്ന് ഡിസൈഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ നമ്മുടെ ഫ്ലോന്റെ ഉള്ളിൽ നമ്മൾ പറഞ്ഞിരുന്നു, llm എന്ത് ചെയ്യും, റീസൺ ചെയ്തിട്ട് ഏത് ടൂളിലേക്കാണ് പാസ് ചെയ്യേണ്ടതെന്ന് ഡിസൈഡ് ചെയ്യും. എന്നിട്ട് ആ ടൂളിന് വേണ്ട ആർഗ്യുമെൻറ്റ്സും ഇൻപുട്സും ക്രിയേറ്റ് ചെയ്തിട്ട് അതിലേക്ക് പാസ് ചെയ്യുമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ അതൊന്ന്, അപ്പോൾ ഫസ്റ്റ് ഇപ്പോൾ ഒരു യൂസർ ചോദിക്കുന്ന input "What is the capital of Paris" എന്നുള്ളതാണ് ചോദിക്കുന്നതെങ്കിൽ, "What is the capital of Paris" എന്നുള്ളതിനെ നമ്മുടെ llm ആ ഏജൻറ്റ് അണ്ടർസ്റ്റാൻഡ് ചെയ്തിട്ട് llm എന്ത് ചെയ്യുന്നു? llm അതിൻ്റെ ഉള്ളിൽ നിന്ന് പാരീസ് എന്നുള്ളതിനെ മാത്രം എക്സ്ട്രാക്ട് ചെയ്യും.
ഏത് ടൂളാണ് ഡിസൈഡ് ചെയ്തതിന് ശേഷം ആ ടൂളിന് വേണ്ട ഇൻപുട്ട് ആർഗ്യുമെൻ്റ് എന്താണെന്ന് അണ്ടർസ്റ്റാൻഡ് ചെയ്തിട്ട് ആ ആർഗ്യുമെൻറ്റിനെ മാത്രം അവിടെ നിന്ന് എക്സ്ട്രാക്ട് ചെയ്തിട്ടാണ് ഇതിനെ പാസ് ചെയ്ത് വിടുന്നത്. What is the weather of Dubai എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ദുബായ് എന്നുള്ളതിന് ആ ആർഗ്യുമെൻറ്റിൻ്റെ ഉള്ളിൽ നിന്ന് യൂസറുടെ റിക്വസ്റ്റിൽ നിന്ന് എക്സ്ട്രാക്ട് ചെയ്തിട്ട് അതിനെയാണ് നമ്മുടെ ടൂളിലേക്ക് പാസ് ചെയ്ത് വിടുന്നത്. അപ്പോൾ ഇനി നമുക്ക് നമ്മൾ ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു മൾട്ടിപ്പിൾ ഫങ്ഷൻ ടൂൾസ് വെച്ചിട്ട് ക്രിയേറ്റ് ചെയ്തിരുന്ന ആപ്ലിക്കേഷനാണിത്. അതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഇവിടെ നമ്മൾ ട്രാവൽ ഡോട്ട് പൈത്തൺ ഫയൽ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ നമ്മൾ എ ഡി കെയുടെ ഏജൻറ്റ് ക്ലാസ്സിനെ ഇമ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഗൂഗിൾ സെർച്ച് ഫങ്ഷൻ ടൂളിനെ നമ്മൾ ഇമ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ പ്രൊജക്റ്റിലേക്ക് വേണ്ട കുറച്ച് ഫയൽസിനെ നമ്മൾ ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കോൺഫിഗ് ട്രാവൽ എന്ന് പറയുന്നതിനെയും അതുപോലെ പ്രോംപ്റ്റ് ട്രാവൽ ഫയലിൽ നിന്നും ഈ രണ്ട് ഗ്ലോബൽ ഇൻസ്ട്രക്ഷനെയും ഇൻസ്ട്രക്ഷനെയും ഇമ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ ട്രാവൽ ടൂൾസ് ട്രാവൽ എന്ന് പറയുന്ന ഈ ഒരു ഡയറക്ടറിക്കകത്തുനിന്നും ട്രാവൽ ടൂൾസ് ഡോട്ട് പൈ എന്ന് പറയുന്ന ഫയലിൽ നിന്നും ഈ ഫങ്ഷൻസിനെ നമ്മൾ ഇമ്പോർട്ട് ചെയ്യുന്നുണ്ട്. സെർച്ച് ഫ്ലൈറ്റ്, അതുപോലെ get weather forecast, format travel itinerary, ഈ മൂന്ന് ഫങ്ഷൻ ടൂൾസിനെയും നമ്മളിവിടെ ഇമ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിനുശേഷം നമ്മളിവിടെ ഏജൻറ്റിനെ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ട്രാവൽ ഏജൻറ്റ് എന്ന് പറയുന്നൊരു ഒബ്ജക്റ്റിനെ ഏജൻറ്റ് ക്ലാസ് വെച്ചിട്ട് നമ്മൾ ഇൻസ്റ്റാൻ ക്രിയേറ്റ് ചെയ്യുന്നു. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ മോഡൽ കൊടുത്തു. മോഡൽ നമ്മൾ കോൺഫിഗ്സ് ഫയലിൻ്റെ അകത്താണ് റൈറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ കോൺഫിഗ്സ് ഡോട്ട് ട്രാവൽ എടുത്തു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഏജൻറ്റ് സെറ്റിങ്സ് എന്ന് പറഞ്ഞിട്ട് നമ്മളിവിടെ ഒരു കൺസ്ട്രക്ടർ കോൾ ചെയ്തിട്ടുണ്ട്. കൺസ്ട്രക്ടർ കോൾ ചെയ്തിട്ട് മോഡലിൻ്റെ നെയിമും അതുപോലെ അതിൻ്റെ ഏജൻറ്റിൻ്റെ നെയിമും ഒക്കെ ഇവിടെ കൊടുത്തു. അതിനുശേഷം കോൺഫിഗ് എന്ന് പറയുന്നൊരു ക്ലാസ്സിൻ്റെ ഉള്ളിൽ ഈ ഒരു കൺസ്ട്രക്ടറിൻ്റെ ഉള്ളിൽ നമ്മൾ ഈ ഒരു ഏജൻറ്റ് സെറ്റിങ്സിനെ ഇവിടെ നമ്മൾ കോൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ എം ഡി എസ് എന്ന് പറയുന്ന ഈ ഒരു എ പി ഐ യൂസ് ചെയ്തിട്ടാണ് ഫ്ലൈറ്റുകൾ ഫൈൻഡ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഐ ഡിയും കീയും കാര്യങ്ങളൊക്കെ നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. ഓപ്പൺ വെതറിൻ്റെ എ പി ഐയും കാര്യങ്ങളൊക്കെ നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എ പി ഐ യൂസ് ചെയ്തിട്ടാണ് കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ ചെയ്യുന്നത്. നമ്മൾ നേരത്തെ എക്സാമ്പിളിൽ നമ്മളിവിടെ കാണിച്ചതെന്ന് പറഞ്ഞാൽ നമ്മൾ ജസ്റ്റ് ഡമ്മി വാല്യൂസ് ഇട്ടാണ് ചെയ്യുന്നത്. പക്ഷേ ഇപ്പോൾ നമ്മൾ റിയൽ ആയിട്ടുള്ള A P I call use ചെയ്തിട്ടാണ് ഈ ഒരു ആപ്ലിക്കേഷൻ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അതാണ് നമ്മളിവിടെ ഡയറക്റ്റ്ലി കോൾ ചെയ്തിരിക്കുന്നത്. കോൺഫിഗിൽ നിന്നും ഗ്ലോബൽ ഇൻസ്ട്രക്ഷൻസ്, ഇൻസ്ട്രക്ഷൻസ് ഇതെല്ലാം നമ്മുടെ പ്രോംപ്റ്റ്സ് ഡോട്ട് ട്രാവലിൻ്റെ ഉള്ളിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഗ്ലോബൽ ഇൻസ്ട്രക്ഷൻ ഗ്ലോബൽ ഇൻസ്ട്രക്ഷൻ എന്ന് പറയുമ്പം നമ്മുടെ ആപ്ലിക്കേഷൻ ഗ്ലോബലി ജനറലായിട്ട് ഫോളോ ചെയ്യേണ്ട എല്ലാ ഇൻസ്ട്രക്ഷൻസുമാണ് നമ്മൾ ഗ്ലോബൽ ഇൻസ്ട്രക്ഷൻസിൽ കൊടുക്കുന്നത്. അതായത് നമ്മുടെ ഏജൻറ്റ് എന്തൊക്കെ ചെയ്യും എന്നുള്ളത് നമ്മൾ ജനറലായിട്ട് കൊടുക്കും. ഇനി ഇൻസ്ട്രക്ഷൻസിൻ്റെ ഉള്ളിൽ ഓരോ സ്പെസിഫിക് ആയിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, ഓരോ ടൂളുകളും എന്തൊക്കെ ചെയ്യണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു ഇൻസ്ട്രക്ഷൻ്റെ ഉള്ളിൽ കൊടുക്കുന്നത്. അപ്പോൾ ഈ prompt do underscore travel dot P I P Y ഫയലിൽ നമ്മൾ ഇത് റൈറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇങ്ങോട്ട് ഇവിടെ കോൾ ചെയ്യാണ് ചെയ്യുന്നത്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം അതുപോലെ തന്നെയാണ് ചെയ്തത്. സെപ്പറേറ്റ് ആയിട്ടൊരു ഫയലിൽ പ്രോംപ്റ്റ്സ് റൈറ്റ് ചെയ്ത് വെച്ചിട്ട് അതിനെ ഇങ്ങോട്ട് കോൾ ചെയ്തു. അതുപോലെ തന്നെ ഇവിടെ നമ്മൾ ഇൻസ്ട്രക്ഷൻസും പിന്നെ ഗ്ലോബൽ ഇൻസ്ട്രക്ഷൻസും കോൾ ചെയ്തു. ഇനി നെയിം കോൾ ചെയ്തു. കോൺഫിഗ് ഫയലിന്റെ ഉള്ളിലാണ് നെയിം ഉള്ളത് അത്. ഇനി നമ്മൾ ഏതൊക്കെ ടൂൾസ് ആണോ യൂസ് ചെയ്യുന്നത് അത് നമ്മളിവിടെ മെൻഷൻ ചെയ്ത് കൊടുത്തു. അപ്പോൾ സെർച്ച് ഫ്ലൈറ്റ്സ് എന്ന് പറയുന്നത് ഒരു ഫംഗ്ഷൻ ടൂളാണ് നമ്മൾ റൈറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഗെറ്റ് വെതർ ഫോർകാസ്റ്റും ഒരു ഫംഗ്ഷൻ ടൂളാണ്. ഗൂഗിൾ സെർച്ച് പക്ഷേ ഇൻബിൽഡ് ആയിട്ടുള്ള ടൂളാണ്. ഫോർമാറ്റ് ട്രാവൽ ഐറ്റനറിയും നമ്മൾ റൈറ്റ് ചെയ്ത കസ്റ്റമായിട്ടുള്ള ഫംഗ്ഷൻ ടൂളാണ്. അപ്പോൾ ഈ ഓരോ ടൂൾസും നമ്മൾ റൈറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് ഈ ടൂൾ ട്രാവൽ എന്ന് പറയുന്ന ഒരു ഫോൾഡർ ക്രിയേറ്റ് ചെയ്തു. അതിന്റെ ഉള്ളിൽ travel tools dot P Y എന്ന് പറയുന്നൊരു ഫയൽ ക്രിയേറ്റ് ചെയ്തു. ഇതിന്റെ ഉള്ളിലാണ് നമ്മൾ നമ്മളുടെ ആപ്ലിക്കേഷന് വേണ്ടിയിട്ടുള്ള കോഡ് റൺ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്കിവിടെ നോക്കാം. നമ്മൾ സെർച്ച് ഫ്ലൈറ്റ്സ് എന്ന് പറയുന്ന ഈ ടൂളിന്റെ ഫംഗ്ഷൻ റൈറ്റ് ചെയ്തു. അവിടെ നമ്മൾക്ക് ആർഗ്യുമെൻറ്റ്സ് ആയിട്ട് നമ്മൾ എന്തൊക്കെ റിസീവ് ചെയ്യുന്നുണ്ട്, ഒറിജിൻ എവിടെ നിന്നാണ് നമുക്ക് ട്രാവൽ ചെയ്യേണ്ടത്, ഡെസ്റ്റിനേഷൻ, അതുപോലെ ഏത് ഡേറ്റ് ആണ്, അതുപോലെ റിട്ടേൺ ഡേറ്റ് എന്തൊക്കെയാണ്, എത്ര പാസഞ്ചേഴ്സ് ഉണ്ട് എന്നുള്ളത്, പിന്നെ നമ്മളുടെ ഔട്ട്പുട്ട് ഒരു ഡിക്ഷണറി ഫോർമാറ്റിലായിരിക്കും എന്നുള്ളത്. ഇനി ഇതിന്റെ ഉള്ളിലാണ് ഈ കോഡ് ഒരുപാടുണ്ട്, അപ്പോൾ അത് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. അപ്പോൾ ഇത് ബേസിക്കലി നമ്മൾ റൈറ്റ് ചെയ്യുന്നൊരു കോഡാണ്. അതായത് ട്രാ എ പി ഐ യൂസ് ചെയ്തിട്ട് നമ്മളുടെ ഈ ഇൻപുട്സ് ബേസിസിൽ ഫ്ലൈറ്റ്സ് സെർച്ച് ചെയ്തിട്ട് അതിനെ റിട്ടേൺ ചെയ്യുന്നൊരു കോഡാണ് നമ്മളിവിടെ റൈറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത് അമഡിസ് എന്ന് പറയുന്ന ഒരു എ പി ഐ ആണ്. ഇതൊരു ഫ്രീ എ പി ഐ ആണ്, പക്ഷേ അതിന് ലിമിറ്റ്സ് ഉണ്ട്. പക്ഷേ എന്നാലും നിങ്ങൾക്ക് ഇതൊക്കെ യൂസ് ചെയ്തിട്ട് ഈ ai agent പ്രൊജക്ട്സ് ഒക്കെ നിങ്ങൾ സ്റ്റുഡൻസോ അല്ലെങ്കിൽ നിങ്ങൾ എ ഐ സ്കിൽസ് അല്ലെങ്കിൽ എ ഐ ഏജൻറ്റിലേക്കൊക്കെ നിങ്ങൾ അപ്ഗ്രേഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ ഇതുപോലെയുള്ളത് ക്രിയേറ്റ് ചെയ്ത് നിങ്ങളുടെ പോർട്ട്ഫോളിയോസിൽ ആഡ് ചെയ്തെടുക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ അതിന് വേണ്ടി നിങ്ങൾക്ക് ഈ ഒരു എ പി ഐ യൂസ് ചെയ്യാം. ഫ്ലൈറ്റിന്റെയൊക്കെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ വെതറിന്റെ നമുക്ക് എല്ലാവർക്കും അറിയാം, weather A P I use ചെയ്തിട്ട് നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. അത് തന്നെയാണ് ഞാനിവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. ഓപ്പൺ വെതറിന്റെ എ പി ഐ ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മൾ ഫങ്ഷൻ റൈറ്റ് ചെയ്തു. നമ്മളുടെ ഇൻപുട്ട് അനുസരിച്ച് നമുക്കതിനുള്ള ഔട്ട്പുട്ട് തരും. ഇപ്പോൾ ഈ ഒരു നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, നമ്മളുടെ നമ്മുടെ ഏജൻറ്റ് എന്ത് ചെയ്യുമെന്ന് പറഞ്ഞു, നമ്മുടെ ഫങ്ഷന് വേണ്ട ആർഗ്യുമെൻസിനെ റിസീവ് ചെയ്തിട്ടാണ് നമ്മുടെ ഫങ്ഷനിലേക്ക് കോൾ പാസ് ചെയ്യുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിപ്പോൾ ക്വറിയിൽ പറയാണ്, I want to travel from ഒറിജിനും ഡെസ്റ്റിനേഷനും മാത്രം ഞാൻ കൊടുത്തു എന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മുടെ ഫങ്ഷൻ കോളിന് ബാക്കി പാരാമീറ്റേഴ്സും കൂടി വേണം. ഡിപ്പാർച്ചർ ഡേറ്റ്, റിട്ടേൺ ഡേറ്റ്, പാസഞ്ചറിന്റെ കൗണ്ട്, ഇത്രയും സാധനങ്ങളും കൂടി വേണം. അപ്പോൾ ഓട്ടോമാറ്റിക്കലി അതിനെ അണ്ടർസ്റ്റാൻഡ് ചെയ്തിട്ട് നമ്മുടെ ഏജൻറ്റ് നമ്മളുടെ അടുത്ത് തിരിച്ച് ഈ ഫീൽഡുകൾക്ക് വേണ്ടിയിട്ടുള്ള ക്വസ്റ്റ്യൻ നമ്മുടെ അടുത്ത് ചോദിക്കും. ഓക്കെ, അപ്പോൾ അതുപോലെയാണ് ഇത് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇനി അടുത്ത് നമ്മൾ ഒന്ന് നമ്മൾ കോൾ ചെയ്തത് സെർച്ച് ഫ്ലൈറ്റ്സ് എന്ന് പറയുന്ന ടൂളാണ്. പിന്നെ ഉള്ളത് ഗെറ്റ് വെതർ ഫോർകാസ്റ്റ് എന്ന് പറയുന്ന ഫങ്ഷൻ ടൂളാണ് നമ്മൾ റൈറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതാണത് ഗെറ്റ് വെതർ ഫോർകാസ്റ്റ്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ലൊക്കേഷനും ഡേറ്റും ആണ് പാസ് ചെയ്യുന്നത്. ഏതാണ് സ്ഥലം, അതുപോലെ തന്നെ എന്നത്തെ ഡേറ്റ് ആണ്. അത് നമ്മൾ റിട്ടേൺ ചെയ്യുന്നൊരു ഡിക്ഷണറിയാണ്. ഇവിടെ നമ്മൾ യൂസ് ചെയ്യുന്നത് ഓപ്പൺ വെതറിൻ്റെ എ പി ഐ ആണ്. ഞാനിവിടെ ഡോട്ട് ഇ എൻ വി ഫയലിൻ്റെ ഉള്ളിൽ നമ്മുടെ ഗൂഗിളിൻ്റെ എ പി ഐ കീയും ഇത് നമ്മൾക്ക് എന്താണ് എ ഐ സ്റ്റുഡിയോയിൽ നിന്ന് ഗെറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ അമഡസ് ക്ലയൻറ്റിൻ്റെ ഐ ഡിയും സീക്രട്ടും അതുപോലെ ഓപ്പൺ വെതറിൻ്റെ എ പി ഐ കീയും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതിന് നമ്മളിവിടുന്ന് ഗെറ്റ് ഇ എൻ വി എന്നുള്ളിൽ നിന്ന് അതെല്ലാം ഗെറ്റ് ചെയ്യാനായിട്ട് പറയുന്നുണ്ട്. അങ്ങനെ നമ്മൾ വെതർ ഫെച്ച് ചെയ്യുന്ന ഫങ്ഷൻ ഇവിടെ റൈറ്റ് ചെയ്തിട്ടുണ്ട്. അടുത്ത നമ്മൾ റൈറ്റ് ചെയ്തിരിക്കുന്ന ഫങ്ഷൻ ടൂൾ എന്ന് പറയുന്നത് ഫോർമാറ്റ് ട്രാവൽ ഐറ്റിനറി എന്നുള്ളതാണ്. അപ്പോൾ അതും നമ്മളിവിടെ റൈറ്റ് ചെയ്യുന്നുണ്ട്. നമ്മളുടെ സെർച്ചിൽ നിന്നും നമ്മൾക്ക് കിട്ടുന്ന ഒരു ഐറ്റിനറീനെ കറക്റ്റായിട്ട് ഫോർമാറ്റ് ചെയ്തിട്ട് നമുക്ക് തരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഫങ്ഷൻ റൈറ്റ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ പിന്നെ ഇതിൻ്റെ അകത്ത് അപ്പോൾ ഇതാണ് ഇതൊക്കെയാണ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഡിസ്കസ് ചെയ്ത പോലെ തന്നെയാണ് ഇതിൻ്റെ ഒരു ഫോൾഡർ സ്ട്രക്ചറും കാര്യങ്ങളും. ഇനി നമ്മൾ ഫ ഇത് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കണ്ടത് ട്രാവൽ ഏജൻറ്റിനെ ക്രിയേറ്റ് ചെയ്യുന്നത് കണ്ടു. അതുപോലെ prompt, config file config file ഇപ്പം നമ്മളിതിൽ ക്രിയേറ്റ് ചെയ്തതാണ്. ഈ കുറച്ച് ഈ ഡിഫറെൻറ്റ് എ പി ഐസ് ഉള്ളതുകൊണ്ടാണ് നമ്മൾ കോൺഫിഗ് ഫയൽ വെച്ച് ചെയ്തിരിക്കുന്നത്. ഇ എൻ വി ഫയൽ നമ്മൾ ക്രിയേറ്റ് ചെയ്തതാണ്. ഇനി ഇനിറ്റ് ഡോട്ട് പി വൈ ഫയലിലാണ് നമ്മൾ ഈ ട്രാവൽ ഏജൻറ്റിനെ ഇവിടെ ഇമ്പോർട്ട് ചെയ്തു. ഇനി ഇവിടെ നമ്മൾ ചെയ്തൊരു കാര്യം എന്ന് പറയുന്നത് ഒരു ഫോൾഡർ ക്രിയേറ്റ് ചെയ്തിട്ടാണ് ആ ഫോൾഡറിൻ്റെ ഉള്ളിലാണ് നമ്മളുടെ ഫങ്ഷൻ ടൂൾസിനെ നമ്മൾ റൈറ്റ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ ഈ ഒരു ഫോൾഡർ ക്രിയേറ്റ് ചെയ്തു. എന്നിട്ട് travel tools dot P Y എന്ന് പറയുന്നൊരു ഫയൽ ക്രിയേറ്റ് ചെയ്തു. ആ ഫയലിൻ്റെ ഉള്ളിലാണ് നമുക്ക് വേണ്ട ഫങ്ഷൻ ടൂൾസിനെല്ലാം നമ്മൾ റൈറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ആപ്ലിക്കേഷൻ ഒന്ന് റൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഞാൻ ഇനി ആപ്ലിക്കേഷൻ റൺ ചെയ്യാം. നമുക്ക് എ ഡി കെ വെബ് എന്ന് കമാൻഡ് റൺ ചെയ്യാം. ഓക്കെ, നമുക്കിത് ബ്രൗസറിൽ ഓപ്പൺ ചെയ്ത് നോക്കാം. നമുക്കിവിടെ ഇത് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അടുത്ത് ചോദിക്കാം. ഹലോ, എനിക്ക് ഫ്ലൈറ്റ് ബുക്ക് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യാമോ?
തീർച്ചയായും. എവിടെ നിന്ന് എവിടേക്കാണ് ഫ്ലൈറ്റ് ബുക്ക് ചെയ്യേണ്ടത്? യാത്ര ചെയ്യുന്ന തീയതിയും പറയുകയാണെങ്കിൽ എളുപ്പമാകും.
ദുബായിൽ നിന്ന് കൊച്ചിയിലേക്കാണ് യാത്ര ചെയ്യേണ്ടത്.
കൊച്ചിയിലേക്ക് എന്നാണ് യാത്ര ചെയ്യേണ്ടത്?
ഇരുപത്തി ഒമ്പതാം തീയതി.
Twenty twenty five October twenty nine ആണ് നിങ്ങൾ ദുബായിൽ നിന്ന് കൊച്ചിയിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നതല്ലേ? എത്ര യാത്രക്കാരുണ്ടാകും?
ഒക്ടോബർ ട്വൻറ്റി നയൻ അല്ല, മെയ് ട്വൻറ്റി നയനിന്.
നിങ്ങൾ ഉദ്ദേശിച്ചത് twenty twenty five May twenty nine ആണോ?
അതെ,
ശരി, twenty twenty five May twenty നയനിന് ദുബായിൽ നിന്ന് കൊച്ചിയിലേക്കുള്ള ഫ്ലൈറ്റുകൾ കണ്ടെത്താം. എത്ര പേർക്കാണ് ടിക്കറ്റുകൾ വേണ്ടത്?
രണ്ടാളുകൾക്കാണ് ടിക്കറ്റ് വേണ്ടത്.
Twenty twenty five May twenty നയനിന് ദുബായിൽ നിന്ന് കൊച്ചിയിലേക്കുള്ള ചില ഫ്ലൈറ്റുകൾ ഇതാ.
എയർലൈൻ എ ഐ വൈകുന്നേരം ഫൈവ് മണിക്ക് ദുബായിൽ നിന്ന് പുറപ്പെട്ട് രാത്രി ടെൻ ഫിഫ്റ്റീന് കൊച്ചിയിലെത്തും. നേരിട്ടുള്ള ഫ്ലൈറ്റ് ആണ്. ഏകദേശം ഫോർ മണിക്കൂർ ട്വന്റി മിനിറ്റ് യാത്രാ സമയം. ഒരാൾക്ക് eleven thousand five hundred seventy four Indian രൂപയും രണ്ടു പേർക്കും കൂടി twenty three thousand one hundred forty eight Indian രൂപയുമാണ് ticket നിരക്ക്. Flight I D one Fly Dubai F Z വിമാനം രാത്രി ടെൻ തേർട്ടീന് പുറപ്പെട്ട് അടുത്ത ദിവസം രാവിലെ ഫോർ ഫിഫ്റ്റീനെത്തും. ടിക്കറ്റ് ഒരാൾക്ക് sixteen thousand six hundred sixty nine Indian രൂപയും രണ്ടു പേർക്കും കൂടി thirty three thousand three hundred thirty eight Indian രൂപയുമാണ്. Flight I D two. കൂടുതൽ വിവരങ്ങൾ വേണോ?
ആ, കൂടുതൽ വിവരങ്ങൾ വേണം.
എയർ ഇന്ത്യ, ഫ്ലൈ ദുബായ് എന്നിവയ്ക്ക് പുറമെ മറ്റ് ഏതൊക്കെ വിമാനങ്ങളാണ് അന്നേ ദിവസം ദുബായിൽ നിന്ന് കൊച്ചിയിലേക്ക് സർവീസ് നടത്തുന്നത് എന്ന് ഞാൻ പറയാം. ശ്രീലങ്കൻ എയർലൈൻസ് യു എൽ ദുബായിൽ നിന്ന് രാത്രി ഇലവൻ മണിക്ക് പുറപ്പെട്ട് അടുത്ത ദിവസം രാവിലെ ഫോർ ഫിഫ്റ്റി ഫൈവിന് കൊളംബോ വഴി കൊച്ചിയിലെത്തും. ടിക്കറ്റ് ഒരാൾക്ക് twenty two thousand eighteen Indian രൂപയും രണ്ടു പേർക്കും കൂടി forty four thousand thirty six Indian രൂപയുമാണ്. Flight I D three. Spice Jet S G ഉച്ചയ്ക്ക് ട്വൽവ് ടെന്നിന് പുറപ്പെട്ട് വൈകുന്നേരം ഫൈവ് തേർട്ടിനെത്തും. ടിക്കറ്റ് ഒരാൾക്ക് twenty four thousand three hundred seventy Indian രൂപയും രണ്ടുപേർക്കും കൂടി forty eight thousand seven hundred forty Indian രൂപയുമാണ്. Flight I D four. H one Airlines H one ഉച്ചയ്ക്ക് ട്വൽവ് ടെന്നിന് പുറപ്പെട്ട് വൈകുന്നേരം ഫൈവ് തേർട്ടീനെത്തും. ടിക്കറ്റ് ഒരാൾക്ക് twenty five thousand three hundred thirty two Indian രൂപയും രണ്ടു പേർക്കും കൂടി fifty thousand six hundred sixty four Indian രൂപയുമാണ്. Flight I D five five. താങ്കൾക്ക് ഇതിൽ ഏതെങ്കിലും ഫ്ലൈറ്റിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ താല്പര്യമുണ്ടോ? അല്ലെങ്കിൽ കൊച്ചിയിലെ കാലാവസ്ഥ അറിയണമെന്നുണ്ടോ? കാലാവസ്ഥ അറിയണമെന്നുണ്ടെങ്കിൽ കൊച്ചിയിലെ കാലാവസ്ഥാ പ്രവചനം ഞാൻ നൽകാം.
ആ, കൊച്ചിയിലെ കാലാവസ്ഥ ഒന്ന് പറയാമോ?
കൊച്ചിയിലെ കാലാവസ്ഥാ വിവരങ്ങൾ ഇതാ. താപനില ട്വന്റി എയ്റ്റ് ഡിഗ്രി സെൽഷ്യസ് ആണ്. അന്തരീക്ഷം മേഘാവൃതമാണ്. കാറ്റിന്റെ വേഗത മണിക്കൂറിൽ twenty one point six kilometre ആണ്. കൂടാതെ അന്തരീക്ഷത്തിലെ ഈർപ്പം എയ്റ്റി സെവൻ ശതമാനമാണ്.
ശരി. ഇതിൽ ഡയറക്റ്റ് ഫ്ലൈറ്റുകൾ ഏതൊക്കെയാണുള്ളത്?
ഡയറക്റ്റ് ഫ്ലൈറ്റുകൾ Air India A I, Fly Dubai F Z, Spice Jet S G, H one Airlines H one എന്നിവയാണ്. ശ്രീലങ്കൻ എയർലൈൻസ് യു എൽ കൊളംബോ വഴി പോകുന്ന ഒരു സ്റ്റോപ്പ് ഫ്ലൈറ്റ് ആണ്.
ഓക്കെ. സ്പൈസ് ജെറ്റ് എങ്ങനെയുണ്ട്?
സ്പൈസ് ജെറ്റ് ഉച്ചയ്ക്ക് ട്വൽവ് ടെന്നിന് ദുബായിൽ നിന്ന് പുറപ്പെട്ട് വൈകുന്നേരം ഫൈവ് തേർട്ടീന് കൊച്ചിയിലെത്തും. ടിക്കറ്റ് ഒരാൾക്ക് twenty four thousand three hundred seventy Indian രൂപയും രണ്ടു പേർക്കും കൂടി forty eight thousand seven hundred forty Indian രൂപയുമാണ്.
Flight I D four ആണ്.
ശരി. കൊച്ചിയിൽ എനിക്ക് കാണാൻ പറ്റുന്ന സ്ഥലങ്ങൾ എന്തൊക്കെയാണ്? എനിക്കൊരു ഐറ്റിനറി പ്രിപ്പയർ ചെയ്ത് തരാമോ?
തീർച്ചയായും. കൊച്ചിയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന സ്ഥലങ്ങൾ ഉൾപ്പെടുത്തി ഒരു യാത്രാക്രമം തയ്യാറാക്കാൻ ഞാൻ സഹായിക്കാം. അതിനായി നിങ്ങളുടെ യാത്രയുടെ തീയതികൾ, എത്ര ദിവസത്തെ യാത്രയാണ് നിങ്ങൾ പ്ലാൻ ചെയ്യുന്നത്, നിങ്ങളുടെ താൽപ്പര്യങ്ങൾ, ഉദാഹരണത്തിന് ചരിത്ര സ്ഥലങ്ങൾ, പ്രകൃതി, ഭക്ഷണം, കല, താമസിക്കാൻ ഉദ്ദേശിക്കുന്ന ഹോട്ടലുകൾ, നിങ്ങളുടെ യാത്രാരീതി, പൊതുഗതാഗതം, ടാക്സി, വാഹനം വാടകയ്ക്കെടുക്കൽ തുടങ്ങിയ വിവരങ്ങൾ പങ്കുവയ്ക്കുകയാണെങ്കിൽ അതനുസരിച്ച് ഒരു യാത്രാക്രമം തയ്യാറാക്കാം.
ഞാൻ ജൂൺ ഒന്നാം തീയതി മുതൽ ജൂൺ മൂന്നാം തീയതി വരെയാണ് യാത്ര ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. എനിക്കിഷ്ടപ്പെട്ട സ്ഥലങ്ങളെന്ന് പറയുന്നത് ഹിസ്റ്റോറിക്കൽ പ്ലേസസാണ്. പിന്നെ ട്രാവൽ ചെയ്യുന്നത് കാറിലായിരിക്കും.
കൊച്ചിയിൽ ജൂൺ ഒന്ന് മുതൽ മൂന്ന് വരെ ഹിസ്റ്റോറിക്കൽ പ്ലേസുകൾ സന്ദർശിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു എന്ന് മനസ്സിലാക്കുന്നു. താങ്കളുടെ താമസത്തെക്കുറിച്ചോ ഭക്ഷണത്തെക്കുറിച്ചോ മറ്റ് താല്പര്യങ്ങളെക്കുറിച്ചോ എന്തെങ്കിലും പറയാനുണ്ടോ?
അപ്പോൾ ഇതാണ് നമ്മൾ മൾട്ടി ഫങ്ഷൻ ടൂൾ യൂസ് ചെയ്തിട്ടുള്ള നമ്മുടെ ആപ്ലിക്കേഷൻ. ഇതിന്റെ ഉള്ളിൽ നമുക്ക് ഇനിയും ഫീച്ചേഴ്സ് ആഡ് ഓൺ ചെയ്യാം. നമ്മൾക്കിപ്പോൾ എ പി ഐ യൂസ് ചെയ്തിട്ട് നമ്മൾ ഫ്ലൈറ്റിന്റെ ഡീറ്റെയിൽസ് ഫെച്ച് ചെയ്ത് കാണിക്കുന്നതാണല്ലോ ചെയ്തത്. ഇനി നമുക്കിതിൽ പേയ്മെൻറ്റ് ഇൻ ഗേറ്റ് വേയും കാര്യങ്ങളും ഒക്കെ കുറച്ചും കൂടി ഇൻറ്റഗ്രേറ്റ് ചെയ്തിട്ട് നമ്മുടെ ഈ ആപ്ലിക്കേഷൻ ത്രൂ തന്നെ പേയ്മെൻറ്റ് ചെയ്തത്, ബുക്കിംഗ്, നമ്മുടെ ഫ്ലൈറ്റ് ബുക്ക് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ആഡ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ ഒരു ai agent ആണോ ഏജൻറ്റിക് ai ആണോ എന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. രണ്ടും രണ്ടാണ്. ai ഏജൻറ്റും ഏജൻറ്റിക് എ ഐയും തമ്മിൽ ഡിഫറൻസ് ഉണ്ട്. ഏതാണെന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മൾ മൾട്ടിപ്പിൾ ഫങ്ഷൻ ടൂൾ യൂസ് ചെയ്തിട്ടുള്ള agent A D K use ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾ പുതിയ പാസ് ഔട്ട്സ് ആണെങ്കിലോ കരിയർ സ്വിച്ച് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരൊക്കെ ആണെങ്കിൽ ഈ കാര്യങ്ങൾ, ഏജൻറ്റും ഏജൻറ്റിക് ai പോലെയുള്ള കാര്യങ്ങൾ ഒന്ന് പഠിക്കുന്നത് വളരെ നല്ലതാണ്. കാരണം മിക്ക കമ്പനീസും ഓട്ടോമേഷന്റെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള കമ്പനീസിന് വേണ്ടി ആസ് എ സർവീസ് ആയിട്ടും അല്ലെങ്കിൽ അവരുടെ ഇൻ ഹൗസ് ആയിട്ടും അവർ ഈ ai agents ഒക്കെ ക്രിയേറ്റ് ചെയ്യാൻ അറിയാവുന്നവരെ വളരെയധികം ഇപ്പോൾ നോക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ കാര്യങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിലൊരു നല്ലൊരു ജോബ് ഓപ്പർച്യൂണിറ്റി ഇനി കിടക്കുന്ന ഒരു കാര്യമാണ്. പിന്നെ ഫ്രഷേഴ്സൊക്കെ ആണെങ്കിലും ഇങ്ങനെയുള്ള A I agents, agentic A I ബന്ധപ്പെട്ട കാര്യങ്ങൾ വെച്ചിട്ടുള്ള ഇതുപോലെയുള്ള പ്രൊജക്റ്റുകളൊക്കെ ഒന്ന് ചെയ്ത് നിങ്ങളുടെ പോർട്ട്ഫോളിയോയിലും റെസ്യൂമിലും ഒക്കെ ഒന്ന് ആഡ് ചെയ്യുന്നത് ജോബ് കിട്ടാനായിട്ടുള്ള പ്രോബബിലിറ്റി വളരെയധികം കൂട്ടും. ബേസിക് ആയിട്ടുള്ള പ്രൊജക്ട്സ് ഒക്കെ ചെയ്യുന്നതിലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ട് റെസ്യൂമേ ഒക്കെ ഒന്ന് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ ചോദിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതുപോലെ ലേറ്റസ്റ്റ് എ ഐ അപ്ഡേറ്റ്സിന് വേണ്ടി മറക്കാതെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.